ഹലോ ഗായ്സ്, അപ്പോൾ AbhijithKL44 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ എങ്ങനെയാണ് ഒരു cobia സ്കിൻ എടുക്കണേ, അതുപോലെ തന്നെ എങ്ങനെയാണിത് ബിരിയാണിക്ക് വേണ്ടിയിട്ട് അറബികൾക്ക് കട്ട് ചെയ്യണേ എന്നുള്ളൊരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് കാണിച്ചു തരാൻ പോണേ. നമുക്കിന്ന് കിട്ടിയേക്കണമെന്ന് പറഞ്ഞാൽ ഒരു 26 കിലോ ടോട്ടൽ cobia അഥവാ മോതാന്നൊക്കെ പറയും മീനാണ് കിട്ടിയേക്കുന്നത്. ഈ 26 കിലോയും ചെറിയ ചെറിയ കോബിയാസാണ് കേട്ടോ. ഒരെണ്ണം 2 kilo, 2 kilo plus, 3 kilo plus ഒക്കെ വരുന്ന കോബിയാസാണ് കേട്ടോ. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണോ? നിങ്ങൾക്ക് ഫിഷ് റിലേറ്റഡ് വീഡിയോ അതുപോലെ ഫിഷ് കട്ടിങ് വീഡിയോസ് ഒക്കെ കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണോ? എങ്കിൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ള സ്ഥലത്താണ് വന്ന് പെട്ടേക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോ. അതുപോലെ തന്നെ നമുക്ക് Instagram ഇലൊരു പേജുണ്ട്, Facebook ഇലൊരു പേജുണ്ട്, അതും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിക്കോട്ടാ. നമുക്കിന്ന് കിട്ടിയാണ് ഈ കോബി മൊത്തം ബിരിയാണിക്ക് പീസാക്കാൻ വേണ്ടിയിട്ടോ. ഈ അറബികൾക്ക് ബിരിയാണി പീസാക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ വലിയ പീസ് വേണം. നമ്മളിവിടെ അതിന് ഫോഗാന്നാണ് കേട്ടോ പറയുന്നത്. ഇത് അറബിക് സ്ലൈസ് എന്നും കൂടി പറയും കേട്ടോ. ഈ ഒരു സ്ലൈസിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് 300-450 ഗ്രാമോളം വരും കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇതിന്റെ ടോപ്പിലത്തെ ഫിന്ന് അതുപോലെ തന്നെ അടിയിലത്തെ ഫിന്നും അങ്ങോട്ട് റിമൂവ് ചെയ്ത് കളയാം, കട്ട് ചെയ്ത് കളയാം. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളൊരു ടാസ്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കിന്ന് റിമൂവ് ചെയ്യല കേട്ടോ. നമ്മൾ ആദ്യം തന്നെ തലയോട് ചേർന്ന് തന്നെ ഒരു വലിയ സ്കിന്നിന്റെ മേളിൽ കൂടെ ഒരു വരയിട്ടിട്ട് പിന്നെ കത്തി വെച്ചിട്ട് നൈസായിട്ട് ചെത്തി ചെത്തി എടുത്ത് അങ്ങോട്ട് വലിച്ചു കളയുക. ചെറിയ ഗോപിയാണെങ്കിൽ നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ട്, ഇച്ചിരി വലുതാണെങ്കിൽ നല്ല പാടാണ്. കാരണം അതിൻ്റെ സ്കിന്ന് പൊളിക്കൽ. നമ്മൾ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു 10-30 കിലോ വരുന്ന ഒരു ഗോപിയെ സ്കിൻ എടുക്കുന്നതും അതിന്റെ ഫോക്ക പീസ് കട്ട് ചെയ്യുന്നതൊക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിന്റെ സ്കിന്ന് റിമൂവ് ചെയ്യുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് ഭയങ്കര ഈസി ആയിട്ട് തോന്നും നമുക്ക്. പക്ഷെ അങ്ങനെയല്ല, കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അതിന്റെ സ്കിൻ എടുക്കാനായിട്ട്. കാരണം അറിയാത്തവർ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ മീറ്റ് അടക്കം അതിന്റെ സ്കിന്നിന്റെ ഒപ്പം കൂടെ പോരും കേട്ടോ. നമ്മൾ കെയർഫുൾ ആയിട്ട് വേണം അതിന്റെ സ്കിന്ന് റിമൂവ് ചെയ്യാൻ. കട്ടിങ് അറിയാവുന്ന എനിക്ക് തന്നെ ഒരുപാട് തവണ പറ്റിയിട്ടുണ്ട്. ഞാൻ സ്പീഡിലൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അങ്ങനെ പറ്റാറുണ്ട് പല സമയത്തും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞ കേട്ടോ. എൻ്റെ വീഡിയോസ് കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം, ഞാൻ വെറും ഒരു ഫിഷ് കട്ടിങ് വീഡിയോ മാത്രമല്ല പോസ്റ്റ് ചെയ്യാറ്. ഞാൻ ഒരു ഫിഷ് കട്ട് ചെയ്യണതിൻ്റെ കൂടെ തന്നെ ആ ഫിഷിനെ കുറിച്ചുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ അതിൻ്റെ ഒപ്പം ഷെയർ ചെയ്യാറുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്കും ഗുണം ചെയ്യാം, അതുകൊണ്ട് ചിലപ്പോൾ എനിക്കും ഗുണം ചെയ്യാം. അറിവ് പകർന്നു കൊടുക്കുന്തോറും അത് നമുക്കും ഗുണം ചെയ്യും, മറ്റുള്ളവർക്കും ഗുണം ചെയ്യും. അതുമാത്രമല്ല, നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബോറടി മാറി കിട്ടും. അല്ലെങ്കിൽ ചിലർക്ക് ഇത് ബോറടിക്കും, ചിലർ സ്കിപ്പ് ചെയ്ത് പോവും. അപ്പം അതിനൊരു ഓപ്ഷനാണ് ഈ ഫിഷിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അവർ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഒരു ഫിഷ് കട്ടിങ് വീഡിയോ മാത്രമായിട്ട് ചെയ്യാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, അതിൻ്റെ കൂടെ കുറച്ച് അറിവും കൂടി പകർന്നു നൽകുക എന്നൊരു ഉദ്ദേശം കൂടി ഉണ്ട് എനിക്ക്.
എൻ്റെ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു നഷ്ടം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഫിഷിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാറുണ്ട്. നിങ്ങൾക്ക് അതിലൂടെ എന്തെങ്കിലുമൊക്കെ ഒരു ഗുണം ചെയ്യും. ഇൻ കേസ് നിങ്ങൾക്കിപ്പോൾ ഒരു ദിവസം മീൻ കട്ട് ചെയ്യാൻ കിട്ടിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടവർക്കാണെങ്കിൽ തന്നെ അറിയാം, ചിലപ്പോൾ ഒന്ന് കട്ട് ചെയ്യാനുള്ളൊരു ഐഡിയാസ് ഉണ്ടാവും. പിന്നെ ഫിഷ് പുതിയതായിട്ട് വാങ്ങിക്കുന്നവർക്കായിരിക്കും, ഫിഷിനെ കുറിച്ച് ഒന്നും അറിയില്ലാത്തവരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ കുറേ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ കിട്ടും മീനെക്കുറിച്ച്. നല്ല മീൻ എങ്ങനെയാണ്, മീൻ എങ്ങനെ ക്ലീൻ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഫിഷ് കട്ടിങ്ങുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ, മീനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ, ഇതൊക്കെ വന്ന് നിങ്ങൾക്ക് കമൻറ്റിൽ പറയാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് വന്ന് കമൻറ്റിൽ പറയാം. എൻ്റെ ചാനൽ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏതാണ്ട് ഒരു കൊല്ലം ആവാറായി. നമുക്കിപ്പോൾ ഒരു 11K+ സബ്സ്ക്രൈബേഴ്സായി. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇന്ന് മോദ മാത്രമല്ല, വേറെ ഒരുപാട് മീനുകളുണ്ടായിരുന്നു കേട്ടോ. ഇത് ചെമ്മീനാണ് കേട്ടോ, ടൈഗർ പ്രോൺസ് ആട്ടോ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേ.
ഇതാണ്ട കബീർ.
ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട് കബീർ കബീർ എന്ന്. ഇതാണ് കേട്ടോ കബീർ. ഇതാണ് നിസാം ഭായ്. ഇപ്പോൾ ഞാൻ നിസാം ഭായും കൂടി കൂടിയിട്ടാണ് കേട്ടോ ഈ കോബി എന്ന് കട്ട് ചെയ്തത്, അതായത് മോദ. ഞാൻ മാത്രം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കോബിയെ തീരില്ല കേട്ടോ. അതുകൊണ്ട് ഞാനും നിസാം ഭായും കൂടി കൂടിയിട്ടാട്ടോ കട്ട് ചെയ്തത്. ഇതാണ് കേട്ടോ ഫോഗാ പീസ്. ഇത് ഷമീം ഭായ് ആട്ടോ. ഷമീം ഭായ് ആണ് മക്രയിൽ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഒരുപാട് മീനുണ്ട്, അതുകൊണ്ടാണ് എല്ലാവരും വേറെ വേറെ മീനാണ് ക്ലീൻ ചെയ്യണത്. ഞാൻ നിസാം ഭായ് ആണ് cobia, അതായത് മോദ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നിസാം ഭായിയുടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. നിസാം ഭായിക്ക് കുറച്ചുണ്ടായിരുന്നുള്ളൂ, എനിക്ക് കുറച്ച് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിൻ എടുക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇത് ഫോഗാ പീസാക്കിയിട്ട് കട്ട് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് തല സെപ്പറേറ്റ് ആയിട്ട് മാറ്റിയെടുക്കണം. എന്നിട്ട് തല നമ്മൾ ലാസ്റ്റാണ് കട്ട് ചെയ്യണുള്ളൂ, കാരണം തല നമുക്ക് സെപ്പറേറ്റ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫോഗാ പീസ് കട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. തല നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കേണ്ടത്, തല നമ്മൾ ലാസ്റ്റ് കട്ട് ചെയ്യുന്നുള്ളൂ. ഫോഗാ പീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഏതാണ്ട് 4 ഫിംഗർ എങ്ങാണ്ട് വയ്ക്കുമ്പോഴാണ് കേട്ടോ ഫോഗാ പീസ് ആവുന്നത്. അത്യാവശ്യം വലിയ പീസ് വേണം. ഇത് അവന്മാരെങ്ങനെ കഴിക്കണമെന്തോ, അറബികൾക്ക് അത്രയും വലിയ പീസ് വേണമെന്നാണ് പറയണത്. ആ ഒരു ഒറ്റ സ്ലൈസ് ഉണ്ടെങ്കിൽ നമുക്കൊരു 3 പേർക്കെങ്കിലും കറി വെച്ച് കഴിക്കാം. അമ്മാതിരി വലുതാണ് കേട്ടോ. ഏതാണ്ട് 300-450 ഗ്രാമോളം വരും മാക്സിമം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കട്ട് ചെയ്ത്. ഏതാണ്ട് ഈ വലിപ്പം വരും ആ സ്ലൈസ് കേട്ടോ. ഈ വലിപ്പത്തിൽ തന്നെ ആയിരിക്കട്ടെ നമ്മളിനി മൊത്തം കട്ട് ചെയ്യാൻ പോണേ. പിന്നെ അതിൻ്റെ ടെയിൽ ഭാഗം മാത്രം കുറച്ച് നീളത്തിൽ അത്യാവശ്യം വലുതായിട്ട് കട്ട് ചെയ്ത് തരണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ വിഷ്വൽ കണ്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഈ മോദ ഫിഷിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്കറിയാവുന്നത് ഞാൻ കുറച്ച് റിസർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതായത് വിക്കിപീഡിയയൊക്കെ നോക്കി കണ്ടുപിടിച്ച കുറച്ച് കാര്യങ്ങൾ അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. cobia അഥവാ മോദ നമ്മളിവിടെ വിളിക്കണതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുച്ചിൽ നിന്നാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ മീൻ വേറെ കുറേ വെറൈറ്റി പേരുകളുണ്ട്. ഞാൻ ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് വരുന്നത് ബ്ലാക്ക് കിങ് ഫിഷ് എന്ന് ഈ മീൻ അറിയപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് സാൽമൺ, ലിങ്, അതുപോലെ തന്നെ lemon fish, crab eater, prodigal son, cod fish, black bonito എന്നീ കോമൺ പേരുകളിലൊക്കെ ഇതിനെ വിളിക്കാറുണ്ട് കേട്ടോ.
12 വയസ്സ് പ്രായമുള്ള ഒരു കോബിയെ ഞാൻ ഇതിനു മുന്നേ കട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ കോബിയുടെ മുട്ട വരുന്നത്. ഇപ്രാവശ്യം ചെറിയ മുട്ടയാണ്. കോബിയുടെ മുട്ടയുടെയൊക്കെ സീസൺ കഴിഞ്ഞു. അതുകൊണ്ടാണ് ചെറിയ കോബിക്ക് ചെറിയ മുട്ട, വലിയ കോബിയാണെങ്കിൽ വലിയ മുട്ട കിട്ടും. കൂടാതെ ഇവരുടെ വേറൊരു പ്രത്യേകതയാണ് കേട്ടോ, ചെറുപ്പത്തിൽ തന്നെ ഇവയ്ക്ക് പ്രത്യുൽപാദന ശേഷി ലഭിക്കും. അതുപോലെ തന്നെ ഫീമെയിൽ cobia 3 വയസ്സിലും മെയിൽ cobia 2 വയസ്സിലും പക്വത പ്രാപിക്കും. അതുപോലെ തന്നെ ഈ cobias strong and aggressive predator ഫിഷും കൂടിയാണ് കേട്ടോ. ഇവർ പ്രധാനമായി ആഹാരമാക്കുന്നത് ക്രിസ്റ്റഷൻസ്, അതുപോലെ തന്നെ മീനുകൾ, കണവകളൊക്കെയാണ് കേട്ടോ. ഈ ക്രിസ്റ്റഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാബ്, പ്രോൺസ്, അതുപോലെ തന്നെ ലോബസ്റ്ററിന്, അതിനൊക്കെയാണ് ക്രിസ്റ്റഷൻസ് എന്ന് പറയുന്നത്. അതുകൂടാണ്ട് തന്നെ ഈ cobia കുഞ്ഞുങ്ങൾ കൂട്ടമായിട്ടാണ് നടക്കാറ്. ഈ കൂട്ടമായിട്ട് നടക്കുന്ന cobia കുഞ്ഞുങ്ങൾക്ക് ഭീഷണിയായിട്ടുള്ളതാണ് വലിയ വലിയ മീനുകളൊക്കെ. വലിയ വലിയ മീനുകളൊക്കെ ഈ cobia കുഞ്ഞുങ്ങളെയൊക്കെ ഭക്ഷിക്കാറുണ്ട് കേട്ടോ. ഇവ കൂടുതലായിട്ടും കാണപ്പെടുന്നതും അതുപോലെ തന്നെ സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളത്തിലെ ഘടനകൾക്ക് സമീപമോ ബോയിങ് ബോളുകളില്ലേ, ബോയിങ് ബോളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ കടലിൽ ഒരു റെഡ് കളർ അല്ലെങ്കിൽ മഞ്ഞ കളറിൽ സാധനം പൊങ്ങിക്കിടക്കണ വെള്ളത്തിന് മേളിൽ? ഈ റേഡിയോ സിഗ്നൽ കിട്ടാനും മീൻ പിടിക്കാനൊക്കെ പോണവർക്ക് സിഗ്നൽ കിട്ടാനൊക്കെ ആയിട്ടും അല്ലെങ്കിൽ ഈ മൈൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ടൊക്കെയാണ് സാധനം പ്രധാനമായിട്ടും ഇടാറ്. അതിൻ്റെ അടിയിലൊക്കെയാണ് മെയിനായിട്ടും ഇവന്മാരെ കാണാറ്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ പാറക്കെട്ടുകൾ, പിന്നെ സ്രാവ്, ആമകൾ, തിരണ്ടികൾ, ഇവരുടെയൊക്കെ അടിയിൽ ഇവരെ കാണപ്പെടാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ അഡേൾട്ട് ഗോപികൾ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ചെറിയ കൂട്ടമായാണ് ഇവർ സഞ്ചരിക്കാറ് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും cobia മീനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല. കൂടുതലൊക്കെ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബോറായി പോവും, പിന്നെ വീഡിയോയ്ക്ക് ലെങ്തായി പോവും. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. എനിക്കും കൂടുതലായിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. ഞാനും ചെറുതായിട്ടൊന്ന് റിസർച്ച് ചെയ്തിട്ട് കിട്ടിയ കാര്യങ്ങളാണ് നിങ്ങളോട്ട് ഷെയർ ചെയ്തത് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ മീനെക്കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് തരാം കേട്ടോ. അപ്പോൾ എനിക്കും ഒരറിവായി, നിങ്ങൾക്കും ഒരറിവായി. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ഫ്രഷ് ഫിഷ്, അതായത് ഫസ്റ്റ് ക്വാളിറ്റി ഫിഷ്, അതുപോലെ തന്നെ ഫ്രഷ് മീറ്റൊക്കെ വേണമെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഫിഷ് ഓർഡർ ചെയ്യുന്നവർ വാട്സപ്പിൽ അവരുടെ ലൊക്കേഷൻ കൂടി ഒന്ന് ഷെയർ ചെയ്ത് തന്നെ. ആ ലൊക്കേഷൻ്റെ ഡിസ്റ്റൻസ് കൂടി നോക്കിയിട്ടായിക്കോട്ടെ നമ്മൾ ഡെലിവറി ചെയ്യുക. കാരണം നമ്മുടെ കയ്യിൽ വെഹിക്കിളൊക്കെ കാര്യങ്ങളൊക്കെ കുറവാണ് ഡെലിവറി ചെയ്യാനായിട്ടുള്ള. നമുക്ക് ദുബായ്, ഷാർജ ഒരു ഏരിയയൊക്കെ ആണെങ്കിൽ നമുക്കത് കവർ ചെയ്യാൻ പറ്റും പെട്ടെന്ന്. അപ്പോൾ നമ്മൾ മോത മൊത്തം സ്ലൈസാക്കി കഴിഞ്ഞു, ഫോഗ സ്ലൈസാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ തല മാത്രമേ ഉള്ളൂ കേട്ടോ. തല നമ്മൾ കട്ട് ചെയ്യണ ഒരു ടൂൾ വെച്ചിട്ടാണ്, ഇരുമ്പിൻ്റെ ഒരു കഷ്ണം വെച്ചിട്ട്, നമ്മുടെ വണ്ടിയുടെ ലിവർ എന്നൊക്കെ പറയും ആ സാധനം വെച്ചിട്ട്. അതില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം അതിൻ്റെ തലയ്ക്ക് നല്ല കട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ആദ്യം രണ്ടാക്കുക, എന്നിട്ട് അതിൻ്റെ ചെകിളെടുത്ത് കളയുക, അത്രേ ഉള്ളൂ കേട്ടോ. വേറെ പീസൊന്നും ആക്കണ്ട. വേണമെങ്കിൽ വലിയ തലയൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടാക്കാം. ഇത് തീരെ ചെറിയ മീനായതുകൊണ്ട് നമുക്ക് രണ്ടാക്കേണ്ട ആവശ്യമില്ല. ഫോഗാന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ സൈസ് വേണം. ഈ മോതയുടെ തലയെല്ലാം നമുക്ക് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം കേട്ടോ. സ്ലൈസ് വേറെ, തല വേറെ, രണ്ടും മിക്സ് ചെയ്യാണ്ട് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം എന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. തല കട്ട് ചെയ്യുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കണം, അതിൻ്റെ അകത്ത് ഹുക്ക് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കൈയിട്ട് പിടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ചില സമയത്തൊക്കെ എൻ്റെ കയ്യിൽ കയറാറുണ്ട്.
മുതലൊക്കെ ഏറ്റവും കൂടുതൽ ഹുക്ക് ഉണ്ടാവാറുള്ളൊരു മീനും കൂടെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വളരെ കെയർഫുള്ളായിട്ട് അത് കട്ട് ചെയ്തതിന് ശേഷവും നമ്മൾ ചെക്ക് ചെയ്യണം, അതിൻ്റെ തലയിൽ എവിടെയെങ്കിലുമൊക്കെ മീറ്റിലോ എവിടെയെങ്കിലുമൊക്കെ അതിൻ്റെ ഹുക്ക് ഉണ്ടോ എന്ന്. നമ്മൾ ഹോട്ടലിലോട്ടൊക്കെ കൊടുത്തു വിടണതാണ്. അപ്പോൾ നമ്മൾ എല്ലാം പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യാറുണ്ട് കേട്ടോ രണ്ടാമതും, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. ചില സമയത്ത് മീറ്റിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ സൂക്ഷിച്ച് നോക്കിയെടുക്കണം. വളരെ ഡേഞ്ചറായിട്ടുള്ള കാര്യമാണത്. നിങ്ങൾ ആദ്യം കണ്ടില്ല നീല ബോക്സിൽ, അത് നിസാംബായി കട്ട് ചെയ്താട്ടോ. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തതാണ്. ഇത് വലിയ തലയൊക്കെ നമ്മൾ രണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ രണ്ടാമത് ക്രോസ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്, തലയിലും ഇതിൻ്റെ അകത്തൊക്കെ ഹുക്ക് ഉണ്ടോയെന്ന്. ഒക്കെ കഴിച്ച് കഴിഞ്ഞാൽ ആൾ ചിലപ്പോൾ ചത്തു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഞാൻ ഹുക്കിൻ്റെ കാര്യമാട്ടോ പറഞ്ഞത്. അപ്പോൾ വളരെ ശ്രദ്ധിക്കണം നമ്മൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.